വൈകുന്നേരം ടൗണിലേക്ക് വാ. കൃതജ്ഞതാ സമ്മേളനത്തിന് ഞാൻ നടത്താൻ പോണ ഗംഭീര പ്രസംഗം കേൾക്കുമ്പോൾ നിനക്ക് മനസ്സിലാവും ഞാൻ ആരാണെന്നുള്ളത്.
Microsoft ഇന്റെ സോഫ്റ്റ്വെയറിന്റെ മെയിന്റനൻസോ അല്ലെങ്കിൽ ഡെവലപ്മെന്റ്സോ അല്ലെങ്കിൽ മാനേജ്മെന്റോ ഈ എക്സാലോജിക്കിന് ചെയ്യാൻ കഴിയുമെന്ന് ലോകത്താരെങ്കിലും വിശ്വസിക്കുന്നുണ്ടോ? പമ്പര വിഡ്ഢികളല്ലാതെ, എം വി ഗോവിന്ദനെ പോലെയുള്ള ചില പമ്പര വിഡ്ഢികളല്ലാതെ ആരെങ്കിലും വിശ്വസിക്കുമോ?
അവനെ അങ്ങനെ കൊല്ലാൻ പരിപാടി ഇല്ല എനിക്ക്. കിട്ടും, കിട്ടാതെ എവിടെ പോവാനാ?
ഞാൻ സി പി എമ്മിന്റെ പ്രതിനിധിയായിട്ടാണ് ഇവിടെ ഇരിക്കുന്നത്. എന്റെ പാർട്ടിയുടെ സെക്രട്ടറിയെ ഇപ്പോൾ ഒരു മാന്യൻ വിളിച്ചത് പമ്പര വിഡ്ഢി എന്നാണ്. ഒരു സി പി എമ്മിനെ പോലെ കേരളത്തിലെ ഏറ്റവും വലിയ പാർട്ടിയുടെ സെക്രട്ടറി കയറി പമ്പര വിഡ്ഢി എന്നൊരു മാന്യം വിളിക്കുക, നിഷ അതിന് സപ്പോർട്ട് ചെയ്യുക.
അതിനെപ്പറ്റി ഒന്നും ചോദിക്കണ്ട, എനിക്ക് ഭ്രാന്തായി പോവും.
പരനാറി എന്നല്ല ഞാൻ വിളിച്ചത് അനിൽകുമാർ, ഞാൻ പരനാറി എന്നല്ല വിളിച്ചേ, നികൃഷ്ടജീവി എന്നല്ല വിളിച്ചത്.
പക്ഷെ പമ്പര വിഡ്ഢി എന്ന് വിളിക്കാനാണോ ഞങ്ങളെ പറ്റി ഉദ്ദേശിക്കുന്നത്? ഞാൻ എന്താ ഇതിന് മറുപടി? നിങ്ങളുടെ മനോരമ ചാനലിൽ അതിന് അവസരമുണ്ടോ എന്ന് നിങ്ങൾ പറഞ്ഞാൽ മതി. ഞാൻ മനോരമ ചാനലിൽ അത് വിളിച്ചത് ശരിയായില്ലെന്ന് നിഷയുടെ അഭിപ്രായം കേൾക്കാം, അത്രേ ഞാൻ പറഞ്ഞുള്ളൂ.
മുൻ മുഖ്യമന്ത്രി ചാക്കിൽ കെട്ടി പണം കൊണ്ടുപോയി എന്ന് സമ്മതിച്ചിട്ടുണ്ടോ എന്ന് താങ്കളും പറഞ്ഞു.
നിങ്ങളുടെ അഭിപ്രായം പറയൂ നിഷ.
അത് ശരിയാണെങ്കിൽ
അതുപോലെയാണോ
ജ്യോതികുമാർ ചാമക്കാലയുടെ അഭിപ്രായമോ?
അത് ശരിയാണെങ്കിൽ ഇദ്ദേഹം പമ്പര വിഡ്ഢിയാണ്.
അതുപോലെയാണോ പമ്പര വിഡ്ഢി എന്ന് പറയണത്? ഓ, അപ്പൊ നിങ്ങളും കൂട്ടുകൂടി. ഓ, സമ്മതിച്ചു.
അതെ അതെ അതെ.
അപ്പോ നിങ്ങള് നിഷയും ചാമക്കാലം കൂടെ ഒരുമിച്ചിട്ടാണ് ഞങ്ങൾക്കെതിരെ നിൽക്കുന്നത്. സന്തോഷമുള്ള കാര്യമാണ്.
ഓഹോ, പിന്നെ വഴക്കുണ്ടാക്കാനുള്ള പദ്ധതിയായിട്ടാണ് നിന്റെ വരവ് അല്ലേ?
ഇവിടെ ബഹുമാനപ്പെട്ട കോൺഗ്രസുകാർ പറയുന്നല്ലോ ഞങ്ങൾ അഴിമതി എന്തോ ചെയ്യുന്ന ഒരു കൂട്ടരാണ്. ഇവിടെ നിങ്ങൾ എത്രത്തോളം മാധ്യമ പിന്തുണയോടെ ഞങ്ങൾക്കെതിരെ കെട്ടിപ്പൊക്കിയാലും ഞങ്ങൾ ഒരു തെറ്റായ കാര്യം ചെയ്തിട്ടില്ല. എന്താണ് ചോദ്യം?
ശരി, അതെനിക്ക് മനസ്സിലായി ശ്രീ അനിൽകുമാർ.
നിങ്ങൾ അന്ന് തൊട്ട് ഇന്ന് വരെ ബഹുമാനപ്പെട്ട നിഷ എന്നോടൊരു ചോദ്യം ചോദിച്ചു, രണ്ട് കമ്പനികൾ തമ്മിലുള്ള കാര്യം വെളിപ്പെടുത്താത്തത് എന്ത്? ഈ ചോദ്യത്തിന് ഞങ്ങൾക്കുള്ള രാഷ്ട്രീയമായ ഉത്തരം എന്താണ്? വീണ വിജയനെ അതിൽ പെടുത്തി ആക്രമിക്കാൻ ശ്രമിക്കുന്നത് മുഖ്യമന്ത്രിയുടെ മകളായതുകൊണ്ടാണ്.
മാമച്ചനിട്ടുള്ള വല്ല പണിയായിരിക്കും.
ഏയ്, ജോസിനിട്ടുള്ളതാണെന്ന് പറ. സാധാരണ മാമച്ചനിട്ട് വെക്കുന്ന പണിയെല്ലാം അവന് തന്നെയല്ല കിട്ടാറുള്ളത്.
ബഹുമാനപ്പെട്ട നിഷ തന്നെ പറഞ്ഞല്ലോ, അതിന് കടന്നുപോയോ? പ്രധാന മുഖ്യമന്ത്രിയെ കുറിച്ച് പറഞ്ഞ കാര്യം എന്താണ് മുഖ്യമന്ത്രിയെ കുറിച്ച് പറഞ്ഞത്? ഈ സി എം ആർ എൽ എന്ന് പറയുന്ന കമ്പനിയിൽ ഉമ്മൻചാണ്ടിയുടെ കാലത്ത് നടത്തിയ നിക്ഷേപം പിണറായി വിജയന്റെ ഇടപെടലാണോ? അങ്ങനെയാണെങ്കിൽ സി എം ആർ എൽ നടത്തിയിട്ടുള്ള എല്ലാ ഇടപാടിനും ഉമ്മൻചാണ്ടിക്കും ആന്റണിക്കും ബാധ്യതയുണ്ടോ? എല്ലാ മുഖ്യമന്ത്രിമാർക്കും ബാധ്യതയുണ്ടോ? സി എം ആർ എല്ലിന്റെ മുഴുവൻ കച്ചവടത്തിന് മുഖ്യമന്ത്രിമാർക്ക് ബാധ്യതയുണ്ടോ? എഴുപത്തിനാല് കമ്പനികൾ ഈ K S I D C നിക്ഷേപിച്ചിടത്തെല്ലാം എല്ലാ സ്വകാര്യ കമ്പനികളുടെയും ഇടപാടുകൾ മുഖ്യമന്ത്രിമാർക്കാണോ ബാധ്യത? അങ്ങനെങ്കിൽ എൽ ഐ സിയുടെ നിക്ഷേപം അദാനിയുടെ കമ്പനിയിൽ നിക്ഷേപിച്ചതിൽ പ്രധാനമന്ത്രിക്ക് ബാധ്യതയുണ്ടോ?
എന്റെ കൊച്ചേട്ട, നിങ്ങൾക്ക് വല്ലതും കൂടിയോ? നാലാളെ കണ്ട അവന്റെ തലക്ക് ഭ്രാന്താണെന്ന് അറിയത്തില്ലേ? ഓ, വെറുതെ തള്ളിയിട്ട് പോയതാ. ഇങ്ങ് വന്നേ, സോഡ കുടിക്കാം വാ.
ാത്ത കാര്യം കോപ്പറേറ്റീവ് അവിടുത്തെ രജിസ്ട്രാറെ കൊണ്ട് എഴുതി വെപ്പിച്ചിരിക്കുകയാണ്, കമ്പനി രജിസ്ട്രാറെ കൊണ്ട്. അതൊക്കെ ഇലക്ഷന് വേണ്ടി എഴുതി വെപ്പിച്ചിരിക്കുകയാണ്. നിങ്ങൾ തന്നെ പറഞ്ഞല്ലോ കടന്നുപോയില്ല.
അല്ല അല്ല ശ്രീ അനിൽകുമാർ, മുഖ്യമന്ത്രിയുടെ കാര്യം അവിടെ നിൽക്കട്ടെ.
ഞങ്ങളുടെ പോയിന്റ് ഇത്രയേ ഉള്ളൂ. എന്തുകൊണ്ട് വീണ വിജയൻ,
പക്ഷേ ഈ വീണ വിജയന്റെ കമ്പനി, ആ കമ്പനി സി എം ആറിൽ നിന്ന് പണം വാങ്ങിയത് നിങ്ങൾ നേരത്തെ പറഞ്ഞുകൊണ്ടിരുന്ന വീണയോട് ചോദിച്ചില്ലല്ലോ എന്നാണ്.
ആ ഞാൻ ഉത്തരം പറയാം.
സി എം ആറിൽ നിന്ന് പണം വാങ്ങിയത് എന്തിനെന്ന് തെളിയിക്കുന്ന ഒരു രേഖയും രജിസ്ട്രാർ ഓഫ് കമ്പനീസിന് മുന്നിൽ ഹാജരാക്കാൻ ഇവർക്ക് കഴിഞ്ഞിട്ടില്ല. മാത്രമല്ല, അത് കൂടാതെ നിരവധി കമ്പനിയുമായി ബന്ധപ്പെട്ട ഫ്രോഡുകൾ, ഈ കമ്പനിയുടെ പ്രവർത്തനം മരവിപ്പിക്കുന്നതിനടക്കം നൽകിയ രേഖകൾ, അതിലെ ഫ്രോഡുകളൊക്കെ കണ്ടെത്തിയിരിക്കുന്നു രജിസ്ട്രാർ ഓഫ് കമ്പനീസ്. അതിലോ മുഖ്യമന്ത്രിയുടെ കാര്യം മാറ്റി വെക്കൂ, ഈ വ്യക്തിയുടെ കമ്പനി നടത്തിയിട്ടുള്ള ഇടപാടുകളോ?
നിനക്ക് ഇനി മതിയായിട്ടില്ല
കൃത്യമായിട്ട് പറയുന്നു, കമ്പനി നിയമത്തിന്റെ വകുപ്പുകൾ നമ്മുടെ കയ്യിലുണ്ട്, പുസ്തകം നമ്മുടെ കയ്യിലുണ്ട്. ആ വകുപ്പിൽ എവിടെയാണ് ആ കമ്പനി മറ്റൊരു കമ്പനിയുമായി നടത്തിയിട്ടുള്ള ഇടപാട്, ആ ഇടപാടിൽ കൊടുത്ത സേവനം, ഈ കാര്യം അന്വേഷിക്കാൻ കമ്പനി രജിസ്ട്രാർക്ക് അധികാരമുണ്ടോ? വീണാ വിജയന്റെ കമ്പനിയും സി എം ആറിലും തമ്മിലുള്ള ഏതെങ്കിലും ബിസിനസ് ഉണ്ടെങ്കിൽ ബിസിനസിന്റെ ഗുണദോഷങ്ങളെ കുറിച്ച് അന്വേഷിക്കാൻ കമ്പനി രജിസ്ട്രാർക്ക് അധികാരം തരുന്ന ഒരു വകുപ്പ് ഞാൻ കണ്ടില്ല.
പിന്നെ സാറിന് ഇപ്പോഴത്തെ ലോ അറിയാലോ, ഒരു പെണ്ണിന് ഏത് തെണ്ടിയെ വേണമെങ്കിലും കെട്ടാം. കഷ്ടകാലത്തിന് ലോ അതായിപ്പോയി.
പുസ്തകത്തിലില്ല. പിന്നെന്താ ഉള്ളത്? നിങ്ങൾ രജിസ്ട്രാർക്ക് രജിസ്ട്രേഷൻ അപേക്ഷ കൊടുക്കുന്നു, അല്ലെങ്കിൽ അത് പൂട്ടുന്നു. ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഓരോ വർഷവും റിട്ടേൺ കൊടുക്കേണ്ട നടപടിക്രമങ്ങളിൽ എന്തെങ്കിലും കുറവുണ്ടോ? കുറവുണ്ടെങ്കിൽ ആ നിയമപ്രകാരം ചോദ്യോത്തരങ്ങൾ ഉണ്ടാകും. ചോദിച്ചോട്ടെ, ഉത്തരം പറഞ്ഞോട്ടെ. പക്ഷെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നാട്ടുകാർ വോട്ട് ചെയ്യേണ്ട ഇത് വെച്ചിട്ടല്ലല്ലോ.
ഇനി ഇനി താങ്കൾ പറയുന്ന ഒരു വാദത്തിന് വേണ്ടി സമ്മതിച്ചാലും ആ ചോദ്യങ്ങൾക്കെങ്കിലും ഉത്തരം പറഞ്ഞിട്ടുണ്ടോ?
നമ്മൾ ചാമ്പുന്ന എന്തിനു വേണ്ടിയാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യണം.
ഏറ്റവും കുറഞ്ഞത് ഈ പിന്നെ കമ്പനി മരവിപ്പിക്കാനുള്ള അപേക്ഷ നൽകിയത് പോലും തെറ്റായ രേഖകളുടെ അടിസ്ഥാനത്തിലാണ് എന്നുള്ളത് കണ്ടെത്തിയിരിക്കുന്നു. താങ്കൾ പറയുന്ന പോലെ ഈ ആദ്യ ഭാഗം ഒരു വാദത്തിന് വേണ്ടി മാറ്റിവെച്ചാൽ പോലും താങ്കൾ പറയുന്ന ഭാഗം പോലും വിശദീകരിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല.
അങ്ങനെയൊക്കെ പറയുന്ന മോശമല്ലേ?
ഇവിടെയാണ് മനസ്സിലാക്കേണ്ടത്. ഒരു കമ്പനി രജിസ്ട്രാർ ഇപ്പോൾ റിപ്പോർട്ട് ഉണ്ടാക്കിയെന്ന് പറയുന്നു. നിങ്ങളത് പകുതി പകുതി ഓരോ ദിവസവും കൊടുത്തോണ്ടിരിക്കുകയാണ്. നാളെ എന്നാ കൊടുക്കുമെന്ന് എനിക്കറിയത്തില്ല. ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കുമ്പോൾ ഇപ്പൊ തന്നെ അവരെ മൂക്കി കയറ്റാനുണ്ടെങ്കിൽ മൂക്കിലും കയറ്റിക്കോ. നിങ്ങളെന്തിനാ നാളെയാക്കുന്നത്? അപ്പൊ എന്താണ് പറയുന്നത്? ഇപ്പൊ മൂക്കി കയറ്റാൻ ഒരു മാർഗവുമില്ല, അതുകൊണ്ട് എന്ത് വേണം? ഞങ്ങൾ മൂന്ന് പേരെ അന്വേഷിക്കാൻ വിടുക. അപ്പൊ അതിനർത്ഥം എന്താണ്? കിട്ടിയ സാധനം കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ടോ ആരാണോ മൂന്ന് പേരെ അന്വേഷിക്കാൻ പോകുന്നത് അതിലൊരാൾ കൂടി ഒരു കള്ള റിപ്പോർട്ട് ഉണ്ടാക്കി. ആ റിപ്പോർട്ട് കളവാണ്. ബാക്കി രണ്ടുപേരോട് അന്വേഷിക്കാൻ പറ്റും.
റിപ്പോർട്ടുകളെല്ലാം കളവാണ്. നേരത്തെ പറഞ്ഞിരുന്നത് ആദായ നികുതി ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന് ഇതിനൊന്നും ഒരു അധികാരവുമില്ലെന്നാണ്.
പിന്നെ എന്താ അന്വേഷിക്കാനുള്ളത്? നിങ്ങൾ കണ്ടുപിടിച്ച പിന്നെ എന്തിനാ അന്വേഷിക്കാൻ പോണത്?
ഇപ്പോൾ പറയുന്നു രജിസ്ട്രാർ ഓഫ് കമ്പനീസിന് ഒരു അധികാരവുമില്ല എന്ന് പറയുന്നു. അപ്പൊ ഈ രാജ്യത്തുള്ള ഇത്തരം സ്ഥാപനങ്ങളുടെയൊക്കെ അധികാരം എന്തെന്നാണ് സി പി എമ്മിന്റെ നിർവചനം എന്ന് മാത്രം എനിക്ക് മനസ്സിലാവുന്നില്ല.
ഒരു കയ്യബദ്ധം നാറ്റിക്കരുത്.
ഇനി തോന്നിയാസം പറഞ്ഞു നടന്നാലുണ്ടല്ലോ നാട്ടിലടിച്ചാൻ സൂപ്പാക്കും.
എന്തു വേണ ചെയ്തോ, പക്ഷെ ദേഹോപദ്രവം ഏൽപ്പിക്കരുത്. പഞ്ചഭാവോ കണ്ടാ മനസ്സിലാവും.
Sorry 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 ഒരധികാരവുമില്ല എന്ന് ഞാൻ എവിടെങ്കിലും പറഞ്ഞതായിട്ട് നിങ്ങൾ കേൾപ്പിക്കാമോ?
ഉം
ഞാൻ വഴങ്ങാം. ഒരധികാരവുമില്ല എന്ന് ഞാൻ പറഞ്ഞില്ല.
അല്ല, എന്ത് അധികാരമാണുള്ളത്?
കമ്പനി നിയമപ്രകാരം എന്താണോ അധികാരം, ആ അധികാരം ഒന്ന്.
നിങ്ങൾ നേരത്തെ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവ് വന്നപ്പോൾ പറഞ്ഞു അവർക്ക് യാതൊരു അധികാരവുമില്ല ഇതൊന്നും പറയാൻ.
മറ്റേ അധികാരം എന്താണ്? ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് അധികാരം വേറെ, ഇത് കൂട്ടിക്കുഴയ്ക്കരുതെന്ന് അത്ര ഞാൻ പറഞ്ഞുള്ളൂ.
പിന്നീട് വീണയോട് ആരും ചോദിച്ചില്ലല്ലോ എന്ന് പറഞ്ഞു.
രണ്ടും രണ്ടാണ്.
അധികാരപ്പെട്ട സ്ഥാപനം വീണയോട് ചോദിച്ചപ്പോൾ അവർക്ക് ഉത്തരവില്ല.
ഒരധികാരമില്ലെന്ന് ഞാൻ പറഞ്ഞില്ല.
ഇപ്പോൾ നിങ്ങൾ പറയുന്നു അവർക്ക് അധികാരമില്ല എന്ന് പറയുന്നു.
അധികാരം എന്തോ അത് ചെയ്തു.
പിന്നെ ആർക്കാണ് ഈ രാജ്യത്ത് ഇതൊക്കെ പരിശോധിക്കാൻ അധികാരമെന്നാണ് സി പി എം കരുതുന്നതെന്നാണ് ഞാൻ ചോദിച്ചത്.
ആ അതവർ തീർക്കും. അതുകൊണ്ടല്ലേ അന്വേഷണം തുടരുന്നത്.
ആ അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ.
അദ്ദേഹം പറഞ്ഞു പോയ ചില കാര്യങ്ങളുണ്ടല്ലോ. ആദ്യം പറഞ്ഞ എന്താണ്? തൊണ്ണൂറ്റിയൊന്ന് തൊണ്ണൂറ്റിയാറ് കാലഘട്ടത്തിലാണ് ഇതിനകത്ത് സി എം ആർ എല്ലിൽ പിന്നെ അന്നത്തെ യു ഡി എഫ് സർക്കാരാണ് അവിടെ ഷെയർ എടുത്തിട്ടുള്ളത്. ശരിയാണ്. ഇവിടെ സി പിന്നെ കേരള സ്റ്റേറ്റ് ഇൻഡസ്ട്രിയൽ ഡെവലപ്മെന്റ് കോർപ്പറേഷൻ പതിമൂന്ന് പോയിന്റ് നാല് ഒന്ന് ശതമാനം ഷെയർ ഉണ്ട്. അങ്ങനെ സംസ്ഥാന സർക്കാർ ഒരു കമ്പനിയിൽ നിക്ഷേപം നടത്തിയാൽ ആ കമ്പനി നടത്തുന്ന തട്ടിപ്പുകൾക്കെല്ലാം അന്ന് നിക്ഷേപം നടത്തിയ പാർട്ടിയാണ് അതിന് ഉത്തരവാദി എന്ന് പറയുന്നത് എവിടുത്തെ ലോജിക്കാണ് മിസ്റ്റർ?
നിനക്ക് മനസ്സിലായില്ലേ?
ആ, ഇപ്പൊ പറഞ്ഞ.
ഈ പൊട്ടനെ മനസ്സിലായി, എന്നിട്ട് ഈ ഒറിജിനൽ പൊട്ടനെ മനസ്സിലായിട്ടില്ല.
അതിനുശേഷം ആറ് മന്ത്രിസഭകൾ ഈ സംസ്ഥാനത്ത് മാറി മാറി വന്നിട്ടില്ലേ? ആ ആറ് മന്ത്രിസഭകൾ മാറി മാറി വന്നപ്പോഴും ആ നിക്ഷേപം പിൻവലിക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ ഇത് തട്ടിപ്പിന്റെ പേരിൽ? ഇല്ലല്ലോ. അപ്പൊ തട്ടിപ്പ് നടത്താം. തട്ടിപ്പ് നടത്തിയാൽ എന്താ പ്രശ്നം? നിങ്ങൾ അന്ന് ഷെയർ എടുത്തതുകൊണ്ടാണ് ഞങ്ങൾ ഇപ്പൊ തട്ടിപ്പ് നടത്തിയതെന്ന് പറഞ്ഞ് ഒഴിയാൻ പറ്റുമോ? തട്ടിപ്പ് നടത്തിയത് സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ മകളും മുഖ്യമന്ത്രിയുടെ കുടുംബവുമാണ്. ആ തട്ടിപ്പ് നടത്തിയത് അന്ന് യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് ഷെയർ എടുത്തതുകൊണ്ട് ഇപ്പൊ ഞങ്ങൾ തട്ടിപ്പ് നടത്തുമെന്ന് പറയുന്നത് എവിടുത്തെ ന്യായ ന്യായമാണ്?
അതുപോലെ ഞങ്ങൾ അഴിമതിക്കാരാണെന്ന് പറയുന്നു. അല്ല സുഹൃത്തുക്കളെ, വാസ്തവത്തിൽ അഴിമതി എന്താണെന്ന് പോലും ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ. തെരഞ്ഞെടുപ്പ് ഫണ്ടിലേക്ക് ഇവിടുത്തെ നല്ലവരായ മുതലാളിമാരിൽ നിന്ന് ധാരാളം പണം ഞങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. അത് സ്നേഹം കൊണ്ട് മാത്രമാണ്. മുതലാളിമാരെ പോലെ ഇത്രയും നല്ല മനുഷ്യരെ ഞാൻ വേറെ കണ്ടിട്ടില്ല. ആ പാവപ്പെട്ട മുതലാളിമാരെ ചീത്ത വിളിക്കുന്ന കേട്ടിട്ട് പലപ്പോഴും എനിക്ക് കരച്ചിൽ വന്നിട്ടുണ്ട്. പാവം മുതലാളിമാർ.
വിവരക്കേടല്ലേ പറയുന്നത്? നിനക്കൊരു താങ്കളൊരു വക്കീലല്ലേ? പറയുന്നൊരു ഒരു ലോജിക്ക് വേണ്ടേ മിനിമം? താങ്കൾ പറയുന്നത് മറ്റുള്ള കോൺഗ്രസിന്റെ നേതാക്കന്മാർ പറഞ്ഞിട്ടുണ്ട്, ശരിയാണ്. കോൺഗ്രസിന്റെ നേതാക്കന്മാർ പറഞ്ഞു ഞങ്ങൾ സംഘടനാപരമായ കാര്യങ്ങൾക്ക് പണം വാങ്ങാറുണ്ട്, വാങ്ങിയിട്ടുണ്ടെങ്കിൽ അതിന്റെ റെസിപ്റ്റ് ഞങ്ങളുടെ പാർട്ടി ഓഫീസിലുണ്ട്, ഏത് അന്വേഷണം എപ്പോ വന്നാലും ഞങ്ങളത് ഹാജരാക്കാം. സംസ്ഥാനത്തിന്റെ ഒരു മുഖ്യമന്ത്രി ഉണ്ടല്ലോ, മനോനില തെറ്റിയ മുഖ്യമന്ത്രി. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? കല്യാശ്ശേരിയിൽ വെച്ച് യൂത്ത് കോൺഗ്രസ് യൂത്ത് കോൺഗ്രസിനെ കെ എസ് യുക്കാരെയും അടിച്ചതെന്ന് വരെ കണ്ടിട്ടില്ലാത്ത മുഖ്യമന്ത്രി. ആലപ്പുഴയിൽ വെച്ച് സ്വന്തം എന്താ പറഞ്ഞല്ലോ ചാക്കിൽ കെട്ടിക്കൊണ്ടുപോയ കഥയൊക്കെ പറഞ്ഞില്ലേ പറയുന്നത്, അതുകൊണ്ട് കേൾക്ക്. മനോനില തെറ്റിയ മുഖ്യമന്ത്രി. ആലപ്പുഴയിൽ വെച്ച് സ്വന്തം ഗൺമാൻ കെ എസ് യുക്കാരെയും യൂത്ത് കോൺഗ്രസുകാരെയും അടിച്ചത് ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത മുഖ്യമന്ത്രി. ആ മുഖ്യമന്ത്രിയെ കുറിച്ച് പിണറായി വിജയൻ എന്നാണ് അതിൽ എഴുതിയിരിക്കുന്നതെന്ന് എഴുതി വച്ചയാൾ, ഈ C M R L accounts കൈകാര്യം ചെയ്യുന്ന ആൾ, ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന് മുമ്പാകെ ഇത് ഉദ്ദേശിച്ചിരിക്കുന്നത് പിണറായി വിജയനെയാണെന്ന് പറയുകയും ബാക്കിയുള്ളവരുടെ പേരുകളെല്ലാം അവരെല്ലാം അംഗീകരിച്ചു. പിണറായി വിജയൻ മാത്രം അംഗീകരിക്കില്ല, ഇത് ഞാനല്ലെന്നാ പറയുന്നത്. എവിടുത്തെ ന്യായമാ സഖാവേ?
ഞാനൊരു സത്യം പറഞ്ഞ് വിശ്വസിക്കൂ.
ആ പറയൂ.
എന്നാ എനിക്കത് ഓർമ്മയില്ല.
പിണറായി വിജയൻ അല്ലാതെ പിന്നെ ആരാണെന്ന് പറയുക? അപ്പോ പിണറായി വിജയൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ പിണറായി വിജയൻ ഞാൻ പറയുന്നത് ഞാനല്ല എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാം കേട്ടോണമെന്നുള്ളതാണ് പുള്ളിയുടെ ന്യായം. അതങ്ങ് പള്ളിയിൽ പോയി പറഞ്ഞാൽ മതി, മനസ്സിലായില്ലേ? അപ്പൊ പിണറായി വിജയൻ വാങ്ങിയ കോടികൾ എവിടെ? ഞങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസമില്ല, പാർട്ടി ആവശ്യങ്ങൾക്കാണെങ്കിൽ വാങ്ങും, ശരിയാണ്. ഞങ്ങളാരും നമ്മൾ ആരും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനവും വീട്ടിൽ നിന്നെടുത്തുകൊണ്ടല്ല ഈ പ്രസ്ഥാനങ്ങൾ നടത്തിക്കൊണ്ട് പോകുന്നത്. സ്വാഭാവികമായും പണപ്പിരിവിലൂടെ നടത്തേണ്ടി വരും. ഞാൻ തിരിച്ചു ചോദിക്കുന്നത്, ഇവിടെ സാന്റിയാഗോ മാർട്ടിൽ നിന്ന് പൈസ വാങ്ങിയതാരായിരുന്നു? ഇവിടെ ചാക്ക് രാധാകൃഷ്ണനിൽ നിന്ന് പൈസ വാങ്ങിയതാരായിരുന്നു? വെറുക്കപ്പെട്ടവൻ എന്ന് വി എസ് അച്യുതാനന്ദൻ പറഞ്ഞ ആളിൽ നിന്ന് പൈസ വാങ്ങിയതാരായിരുന്നു?
ഞങ്ങളുടെ കൂടെ വർഗീയ പാർട്ടികളുണ്ടെന്ന് ആർ ഡി പിക്കാർ ആരോപിക്കുന്നുണ്ട്. അത് തെറ്റാണ് സുഹൃത്തുക്കളെ. പിന്നെ വർഗീയ പാർട്ടി ഇല്ലെന്ന് പറഞ്ഞുകൂടാ. ഞങ്ങളുടെ കൂടെ ചേർന്ന ശേഷം അവരിൽ യാതൊരു വർഗീയതയും ഞാൻ കണ്ടിട്ടില്ല. അല്പസ്വല്പം കോഴി ബിരിയാണി കഴിക്കുന്നത് വർഗീയതയാണോ എന്ന് ഞാൻ വെല്ലുവിളിക്കാണ്.
അപ്പൊ അങ്ങനെയൊന്നുമല്ല, ഞങ്ങൾ ഇത്തരത്തിൽ ഈ കമ്പനിയിൽ നിന്നും പൈസ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ അക്കൗണ്ടബിൾ ആണ്, അത് അക്കൗണ്ടബിലിറ്റി ഉണ്ട്, അത് അന്വേഷിക്കാം. പക്ഷെ പിണറായി വിജയനെ പോലെ പി വി എന്നാൽ ഞാനല്ല എന്ന് പറഞ്ഞു പോകുന്ന സ്വന്തം പേര് പോലും സമ്മതിക്കാത്ത ഒരു മുഖ്യമന്ത്രി സംസ്ഥാനത്തിന് അപമാനമാണ് അനിൽകുമാറെ. തന്റെ നേരെ വരുന്ന ഒരു ആരോപണം നെഞ്ചുവിരിച്ച്, ഇരട്ടച്ചങ്ങനെന്നല്ലേ പറയുന്നേ, നെഞ്ചുവിരിച്ച് നേരിടാൻ വയ്യെങ്കിൽ പിന്നെ വെച്ച് അവസാനിപ്പിക്കണം.
ശരി.
സംഘടനാ പ്രവർത്തനങ്ങൾ അങ്ങനെ എങ്ങനെയാണ് നിങ്ങൾ നടത്തിക്കൊണ്ട് പോകുന്നത്? നിങ്ങൾ നോട്ടടിക്കുകയാണോ അതോ പണം കായ്ക്കുന്ന മരത്തിൽ നിന്ന് കുലുക്കിയെടുക്കുകയാണോ? അല്ല, എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെയാണ് ചെയ്യുന്നത്. അദ്ദേഹം പറഞ്ഞത് ഈ ഇൻകം ടാക്സ് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ വിധി വന്നതിന് ശേഷം പിന്നെ എന്താ കമ്പനികാര്യ മന്ത്രാലയം മൂന്ന് പേരെ അന്വേഷിക്കാൻ ചുമതലപ്പെടുത്തി, അതിലൊരാൾ പിന്നീട് ഒരു കള്ള പിന്നെ ആരോപണവുമായി വന്നു എന്നാണ്. തെറ്റാണ്.
പറ്റിപ്പോയടാ, വേണ്ട വേണ്ട നീ ഞാൻ പലതവണ പറഞ്ഞതാ, കേട്ടില്ല.
തെറ്റാണ്, തെറ്റിദ്ധരിപ്പിക്കരുത് ജനങ്ങളെ. അങ്ങനെ ആ മൂന്നംഗ അന്വേഷണ ഏജൻസി മൂന്നംഗ അന്വേഷണ ഏജൻസിയെ തീരുമാനിച്ചുകൊണ്ടുള്ള ഓർഡർ, ആ ഓർഡറിൽ തന്നെ സ്പെസിഫിക് ആയി പറയുന്നുണ്ട്, ഇത്തരത്തിൽ അന്വേഷണ ഏജൻസിയെ തീരുമാനിക്കുന്നതിന് മുമ്പ് രജിസ്ട്രാർ ഓഫ് കമ്പനീസ് ബാംഗ്ലൂർ അന്വേഷിച്ചത് എക്സാലോജിക്കിലും കൊച്ചി അന്വേഷിച്ചത് സി എം ആർ എല്ലിലും അതുപോലെ കെ എസ് ഐ ഡി സിയിലുമാണ്. ആ അന്വേഷണത്തിന്റെ ഭാഗമായി വന്നിട്ടുള്ള കണ്ടെത്തലുകളാണ് പുറത്തു വന്നിട്ടുള്ളത്. അത് ഈ മൂന്ന് പേരെയും നിയോഗിച്ചതിന് ശേഷമുള്ളതല്ല. അത്തരത്തിലും താങ്കൾ വിവരക്കേടും തെറ്റിദ്ധാരണ പരത്തുന്നതുമായ കാര്യങ്ങൾ പറഞ്ഞു പോകരുത്.
ഇതൊന്ന് തുറന്നു കിട്ടിയിരുന്നെങ്കിൽ രക്ഷപ്പെടാമായിരുന്നു. താക്കോലൊടിഞ്ഞ്. I am trapped.
പരമപ്രധാനമായ ഒറ്റ കാര്യം, നിങ്ങൾ എന്ത് സേവനമാണ് നൽകിയത്?
ആ ചോദ്യത്തിന് ഇപ്പോഴും ആർക്കും ഉത്തരവില്ല.
അത് തെളിയിക്കുന്ന എഗ്രിമെന്റ് എവിടെ?
ആ ചോദ്യമാണ് ശ്രീ ജ്യോതികുമാർ ചാമക്കാല ഇപ്പോഴും അന്തരീക്ഷത്തിൽ മുഴുകുന്നത്.
നിങ്ങൾ പറഞ്ഞല്ലോ രണ്ട് കമ്പനികൾ തമ്മിലുള്ള എഗ്രിമെന്റ്. ഇവിടെ ചോദ്യം, Microsoft ഇന്റെ സോഫ്റ്റ്വെയറിന്റെ മെയിന്റനൻസോ അല്ലെങ്കിൽ ഡെവലപ്മെന്റ്സോ അല്ലെങ്കിൽ മാനേജ്മെന്റോ ഈ എക്സാലോജിക്കിന് ചെയ്യാൻ കഴിയുമെന്ന് ലോകത്താരെങ്കിലും വിശ്വസിക്കുന്നുണ്ടോ? പമ്പര വിഡ്ഢികളല്ലാതെ, എം വി ഗോവിന്ദനെ പോലെയുള്ള ചില പമ്പര വിഡ്ഢികളല്ലാതെ ആരെങ്കിലും വിശ്വസിച്ചാലി ആ സോഫ്റ്റ്വെയറിന്റെ മാനേജ്മെന്റോ മെയിന്റനൻസോ ഡെവലപ്മെന്റോ ഏതെങ്കിലും ഒരു കമ്പനിക്ക്, ലോക്കൽ കമ്പനിക്ക് ചെയ്യാൻ പറ്റുമെന്ന് താങ്കൾ വിശ്വസിക്കുന്നുണ്ടോ അനിൽകുമാറെ? അപ്പോൾ ഇല്ലാത്ത സേവനം. ഇനി താങ്കൾ പറയുന്നത് രണ്ട് കമ്പനികൾ തമ്മിൽ നിയമാനുസൃതം ഉണ്ടാക്കിയ കരാർ, രണ്ട് കമ്പനികൾ തമ്മിൽ ഒരു കരാർ ഉണ്ടാക്കിയിട്ട് ഒരു കമ്പനി കൈക്കൂലി കൊടുക്കാനും ഒരു കമ്പനി കൈക്കൂലി സ്വീകരിക്കാനും അതിന്റെ പേരിൽ പിന്നെ ജി എസ് ടി അടച്ചാൽ അത് ന്യായീകരിച്ചു കൊടുക്കണം, അത് സാധൂകരിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞാൽ നടക്കുമോ ഈ രാജ്യത്ത്?
ഇതേതാണ്ട് എലിക്കെണിയിൽ സുന വെട്ടതുപോലെ.
എപ്പോ
സുന വെട്ട എടുക്കാനും പറ്റില്ല, കെണി ചുമന്നുകൊണ്ട് നടക്കുകയും ചെയ്യണം. ചുമക്കാതെ പറ്റില്ലല്ലോ.
അതിന് എന്നോട് ചൂടാവണ എന്തിനാ?
നടക്കുമോ അനിൽകുമാറെ? നടക്കില്ല. വീണ എന്ന വ്യക്തിക്ക് പ്രതിമാസം അഞ്ചു ലക്ഷം രൂപ വീതം ലഭിച്ചിട്ടുണ്ട്. ഏത് കരാറിന്റെ അടിസ്ഥാനത്തിൽ? എന്ത് സേവനം? വ്യക്തമാക്കാമോ? നിങ്ങൾ പറഞ്ഞല്ലോ കരാറുണ്ട് കരാറുണ്ടെന്ന്, വ്യക്തമാക്കൂ. വീണ എന്ത് സേവനമാണ് ആ കമ്പനിക്ക് നൽകിയിട്ടുള്ളത്? ആ കമ്പനിയുടെ ചീഫ് ടെക്നിക്കൽ ഓഫീസർ ഉൾപ്പെടെ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന് മുമ്പിൽ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾക്കൊരു സേവനവും കിട്ടില്ല, ഞങ്ങൾക്ക് ഈ വീണയെ അറിയില്ല, വീണ ഈ കമ്പനി സന്ദർശിച്ചിട്ടില്ല.
ഒരു നിമിഷം, ഞാൻ അതിന് ഇത്തരം കാര്യങ്ങൾക്ക് ഉത്തരം പറയാം. ഇത്തരം വാസ്തവം പറഞ്ഞാൽ ഇത്തരം ഈ ചോദ്യങ്ങളെല്ലാം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ മുതൽ ഉന്നയിച്ചുകൊണ്ടിരിക്കുകയും ഒരേ ഉത്തരം, നിയമപരമായി രണ്ട് കമ്പനികൾ തമ്മിലുള്ള ബാങ്കിലൂടെ നടത്തിയിട്ടുള്ള ഇടപാട് എന്ന ഒരേ ഉത്തരം സി പി എം പ്രതിനിധികൾ കേട്ടുകൊണ്ടിരിക്കുകയും ചെയ്യും.
എന്ത് നിയമം?
അതിനുള്ള ഉത്തരം ശ്രീ അനിൽകുമാർ പറയട്ടെ.
ഞാൻ സി പി എമ്മിന്റെ പ്രതിനിധിയായിട്ടാണ് ഇവിടെ ഇരിക്കുന്നത്. എൻ്റെ പാർട്ടിയുടെ സെക്രട്ടറിയെ ഇപ്പോൾ ഒരു മാന്യൻ വിളിച്ചത് പമ്പര വിഡ്ഢി എന്നാണ്. ഒരു സി പി എമ്മിനെ പോലെ കേരളത്തിലെ ഏറ്റവും വലിയ പാർട്ടിയുടെ സെക്രട്ടറി കയറി പമ്പര വിഡ്ഢി എന്നൊരു മാന്യം വിളിക്കുക, നിഷ അതിന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ചാനലില് ഗോവിന്ദൻ മാഷെ പമ്പര വിഡ്ഢി എന്ന്
ഞാൻ സപ്പോർട്ടൊന്നും
പരനാറി എന്നല്ലല്ലോ ഞാൻ വിളിച്ചത് അനിൽകുമാറെ, ഞാൻ
വിളിക്കാനാണോ ഞങ്ങളെ പറ്റി വിട്ടിരിക്കുന്നത്?
ചെയ്തിട്ടില്ല കേട്ടോ ശ്രീ അനിൽകുമാർ.
പരനാറി എന്നല്ല വിളിച്ചേ, നികൃഷ്ടജീവി എന്നല്ല വിളിച്ചത്.
ഞാൻ എന്താ ഇതിന് മറുപടി പറയേണ്ടത്?
പരനാറിന്നോ നികൃഷ്ടജീവിന്നോ അല്ല അനിൽകുമാറെ വിളിച്ചിട്ടുള്ളത്.
അല്ല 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 അല്ല
ദാസൻ ചട്ടമ്പിയെ ഞാൻ എവിടൊക്കെ അന്വേഷിച്ചു. എനിക്കൊരു ചെറിയ സഹായം വേണ്ടിയിരുന്നു.
ചട്ടമ്പികളാരെയും സഹായിക്കാറില്ല. കുത്തും കുടലെടുക്കും, അത്രേ ഉള്ളൂ.
അത്ര എനിക്കും വേണ്ടു.
നിങ്ങളുടെ മനോരമ ചാനലിൽ അതിന് അവസരം ഉണ്ടോ എന്ന് നിങ്ങൾ പറഞ്ഞാൽ മതി. ഞാൻ മനോരമ ചാനലിൽ അത് വിളിച്ചത് ശരിയായില്ലെന്ന് നിഷയുടെ അഭിപ്രായം കേൾക്കാം, അത്രേ ഞാൻ പറഞ്ഞുള്ളൂ.
മുൻ മുഖ്യമന്ത്രി ചാക്കിൽ കെട്ടി പണം കൊണ്ടുപോയി എന്ന് സമ്മതിച്ചിട്ടുണ്ടോ എന്ന് താങ്കളും പറഞ്ഞു.
നിങ്ങളുടെ അഭിപ്രായം പറയൂ നിഷ.
ഉമ്മൻചാണ്ടി ഉമ്മൻചാണ്ടി ചാക്കിൽ
അത് ഞാൻ പറഞ്ഞത് ശരിയാണ്.
സി പി എം
കെ സുധാകരൻ
കെട്ടിക്കൊണ്ടുപോയി എന്ന് പറഞ്ഞതിന് താങ്കളുടെ
സംസ്ഥാന സെക്രട്ടറി
സമ്മതിച്ചു,
കയ്യിൽ തെളിവ് ആദ്യം അത് കാണിക്കേ
പമ്പര വിഡ്ഢിയാണ് എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടോ
ഞാൻ പറഞ്ഞു
കാണിക്കേ.
ശ്രീ അനിൽകുമാർ.
സമ്മതിച്ചു, കെ സുധാകരൻ സമ്മതിച്ചു.
ആ അത് അത് ശരിയാണെങ്കിൽ ശരിയാണെന്നേ, അത്
ശ്രീ
അതുപോലെയാണോ
ശരിയാണെങ്കിൽ അത് ശരിയാണെങ്കിൽ
ജ്യോതികുമാർ ചാമക്കാലയുടെ അഭിപ്രായമാണ്.
അതുപോലെയാണോ പമ്പര വിഡ്ഢി എന്ന് പറയണത്?
ഇദ്ദേഹം പമ്പര വിഡ്ഢിയാണ്.
ഓ, അപ്പൊ നിങ്ങളും കൂട്ടുകൂടി. ഓ, സമ്മതിച്ചു.
ആ അതെ അതെ അതെ.
അപ്പോ നിങ്ങള് നിഷയും ചാമക്കാലം കൂടെ ഒരുമിച്ചിട്ടാണ് ഞങ്ങൾക്കെതിരെ നിൽക്കുന്നത്. സന്തോഷമുള്ള കാര്യമാണ്. അതുകൊണ്ട് വിഡ്ഢികളോട് പറയാൻ ആഗ്രഹിക്കുന്ന ഞാനൊരു കാര്യം പറയാം.
ഞാൻ ആർക്കുമെതിരെ നിൽക്കുന്നില്ല ശ്രീ അനിൽകുമാർ.
വിഡ്ഢികളോട് പറയാൻ ആഗ്രഹിക്കുന്നു, വിഡ്ഢികളുടെ
നമുക്ക് നേരെയുള്ള ചോദ്യങ്ങളുടെ ഉത്തരത്തിലേക്ക് വരും.
ആ അതെ അതെ, നിഷയ്ക്ക് ഉടനെ ഒരു ന്യായം വന്നല്ലോ. എന്താ നിഷയ്ക്ക് ന്യായം വന്നത്? കെ സുധാകരൻ എന്ന് പറയുന്നത് കെ പി സി പ്രസിഡന്റ് പറഞ്ഞു കോൺഗ്രസുകാർ പണം കൈപ്പറ്റിയിട്ടുണ്ട്, അത് അക്കൗണ്ടിലൂടെ അല്ലാത്തതുകൊണ്ട് ചാക്കി കെട്ടിക്കൊണ്ടുപോയി കോടികളുണ്ട്. ആ ഉമ്മൻചാണ്ടി കൊണ്ടുപോയത് അവർ സമ്മതിച്ചു കൊടു. ഉമ്മൻചാണ്ടി ചാക്കിക്കെട്ട് കൊണ്ടുപോയി കോടികളുണ്ട്.
താങ്കളോട് ആര് പറഞ്ഞു?
ചാക്കിലല്ല പെട്ടിയിലാണെന്ന് നിങ്ങൾ സമ്മതിച്ചു. നിങ്ങൾ പറഞ്ഞു എന്റെ പറഞ്ഞ ചാക്കിലാണ്, അതല്ല പെട്ടിയിലാണ് നിങ്ങൾ പറഞ്ഞു. കെ സുധാകരൻ സമ്മതിച്ച കാര്യം ഞാൻ പറഞ്ഞത്. അത് സമ്മതിച്ച കാര്യം ഞാൻ പറയുന്നത് എങ്ങനെ വിഡിത്തമാകും?
എന്റെ പേര് പിണറായി വിജയൻ.
അതേസമയം
ആ അത് ഞാൻ മറന്നു.
ഇതാ നിങ്ങളുടെ കുഴപ്പം. സായിപ്പിനെ കാണുമ്പോ കവാത്ത് മറക്കും.
പിണറായി വിജയനെ പോലെ ആർജവമുള്ളൊരു മുഖ്യമന്ത്രി, സി പി എമ്മിന്റെ നേതാവ്, അദ്ദേഹം പറയുന്നു ഞങ്ങളാ ചന്തയ്ക്ക് പോകാറുള്ളവരല്ല. സുധാകരൻ പറയുന്ന ചന്തയ്ക്ക് ആരെങ്കിലും പണം വെച്ചിട്ടുണ്ടെങ്കിൽ ചാക്കുമായിട്ട് ആളെ വിടുന്ന പരിപാടി ഞങ്ങളുടെ പാർട്ടി ഓഫീസിൽ ഇല്ല. അവിടെ ഞങ്ങളത് ഇല്ല എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കളരി ഞങ്ങളില്ലെന്നാ, കോൺഗ്രസിന്റെ പണി ഞങ്ങൾക്കില്ലെന്നാ. എം എൽ എമാർ വന്ന ഉടനെ കാശ് കൊടുത്ത ഉടനെ കുലുകുലാന്നിങ്ങനെ ബി ജെ പിയിലേക്ക് പോകുന്ന ആളുകൾ നിങ്ങളുടെ കൂടെയല്ലേ? ഞങ്ങളുടെ കൂടെ ആ ശീലമില്ലല്ലോ. ആ ശീലമില്ല എന്ന് പിണറായി വിജയൻ പറഞ്ഞാൽ Pinarayi Vijayan ഇല്ല.
സാന്റിയാഗോ മാർട്ടിൻ, Liz Chacko, Chakku Radhakrishnan,
മറിച്ചൊന്ന് തെളിയിക്കാൻ ആയിരം തവണ വെല്ലുവിളിക്കുന്നു. നരേന്ദ്രമോദിയെ വെല്ലുവിളിക്കുന്നു. മറിച്ചൊന്ന് തെളിയിക്കാൻ മറിച്ചൊന്ന് തെളിയിക്കാൻ നരേന്ദ്രമോദിയെ വെല്ലുവിളിക്കുന്നു, B J പിയെ വെല്ലുവിളിക്കുന്നു.
Chakku Radhakrishnan, Santiago Martin, Liz Chacko.
മറിച്ചൊരു വസ്തുത കൊണ്ടുവരാൻ കോൺഗ്രസിനെ വെല്ലുവിളിക്കുന്നു.
ശ്രീ ചാമക്കാല, ദയവായി അദ്ദേഹം പറയട്ടെ.
അത്ര ആർജവമുള്ള മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ. എത്രയോ കമ്പനികൾ ആരൊക്കെ ഷെയർ എടുക്കുന്നു? അദാനിയുടെ കമ്പനിയിൽ എൽ ഐ സി ഷെയർ എടുത്തു. എൽ ഐ സി ഷെയർ എടുത്താൽ അദാനി ചെയ്യുന്ന എല്ലാ തട്ടിപ്പിനും എൽ ഐ സിക്ക് ഉത്തരവാദിത്തമുണ്ടോ?
നീ എന്ത് തേങ്ങയാടി പറയുന്നേ?
സാധനം പതിമൂന്ന് ശതമാനം ഷെയർ ഹോൾഡ് ചെയ്യുന്നു.
അനിൽകുമാർ, ഈ സി എം ആർ എന്ന് പറയുന്ന കമ്പനിയിലെ മുഖ്യ ഷെയർ ഹോൾഡറാണ് ഒരു പൊതുമേഖലാ സ്ഥാപനം.
പത്തോ എഴുപത്തെട്ട് കമ്പനികൾ ഷെയർ ഉണ്ട്.
പൊതുമേഖലാ സ്ഥാപനത്തിന്റെ പണം എന്ന് പറഞ്ഞാൽ പൊതുജനത്തിന്റെ പണമാണ്.
അതെ, പറയട്ടെ പറയട്ടെ, ഞാനൊന്ന് പറയട്ടെ ഞാനൊന്ന് പറയട്ടെ ഞാൻ പറയട്ടെ, ഇതെല്ലാം പൊതുമേഖലയാണ്, ഞാൻ പറയട്ടെ.
അതിങ്ങനെ കണ്ടവർക്ക് കൈക്കൂലിയായി കൊടുത്തിട്ട് ആ കമ്പനിയിൽ ഇപ്പോഴും ഷെയർ തുടരുകയാണ്. അതേക്കുറിച്ച് ഒരു അന്വേഷണവുമില്ലെന്ന് പറഞ്ഞാൽ പൊതുജനത്തിന്റെ പണത്തിന്റെ അക്കൗണ്ടബിലിറ്റി ആർക്കാണെന്നാണ് സി പി എം പറയുന്നത്? ഈ ഭരിക്കുന്ന ആളുകൾക്ക് ഇതിലൊന്നും ഒരു ഉത്തരവാദിത്വമില്ലേ
എന്റെ കാര്യം അച്ഛൻ വിട്ടേക്ക്. അച്ഛാ, ഈ രാഷ്ട്രീയ പ്രവർത്തനം ഇപ്പൊ പഴയതുപോലെ ജയിലിൽ കിടക്കലും സ്വാതന്ത്ര്യം വാങ്ങലൊന്നും അല്ല. പിന്നെ ഞങ്ങൾക്ക് ഇപ്പൊ അധികാരം കയ്യിലുള്ളതുകൊണ്ടേ ഒരു പ്രശ്നമില്ല. അച്ഛനെ മനസ്സിലായില്ലേ? ഏ
ദയവായി കേൾക്കൂ, ദയവായി കേൾക്കൂ. നിങ്ങൾ പത്രം വാങ്ങിക്കുന്നു. പത്രപേപ്പറിന്റെ വില ആയിരമാണോ പതിനായിരമാണോ നിങ്ങളുടെ ഷെയർ ഹോൾഡറാണോ തീരുമാനിക്കുന്നത്? നിങ്ങൾ ബിസിനസ് നടത്തുന്നു, അതിന്റെ മിച്ചമല്ലേ ഷെയർ ഹോൾഡേഴ്സിന് കിട്ടൂ.
എന്ന് പറഞ്ഞാൽ കൈക്കൂലി എത്ര കൊടുക്കണമെന്നുള്ളത് ആ കമ്പനിക്കാരൻ തീരുമാനിച്ചോട്ടെ.
ഓരോ ഷെയർ ഹോൾഡർമാരും എല്ലാ ദിവസവും നോക്കിക്കൊണ്ടിരിക്കുകയാണോ നിങ്ങളുടെ ബിസിനസ്?
എത്ര കൈക്കൂലി കൊടുത്താലും ഞങ്ങൾക്ക് പ്രശ്നമില്ല എന്നാണോ?
അല്ലല്ല, അത് നിങ്ങൾ കൈക്കൂലി കൊടുക്കുന്നുണ്ടോ ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുകയാണോ ഷെയർ ഹോൾഡർമാര്? നമ്മളൊരു ന്യായം പറയുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കണം. ഒരു ന്യായം പറയുമ്പോൾ വല്ലാത്ത ന്യായം പറയരുത്.
നോക്കണമല്ലോ, ഷെയർ ഹോൾഡർമാരെ വഞ്ചിക്കലാണല്ലോ കൈക്കൂലി കൊടുക്കൽ.
എന്താ ന്യായം?
ഈ ഷെയർ ഹോൾഡർ എന്ന് പറയുന്നത് ഞാനും താങ്കളും ഉൾപ്പെടുന്ന പൊതുജനമാണ് ശ്രീ അനിൽകുമാർ.
നിങ്ങളൊരു സ്ഥാപനം നടത്തിക്കൊണ്ട് പോകുമ്പോൾ അതിൽ ഷെയർ ഹോൾഡറായിട്ട് ചേരുന്നവർക്ക് ലാഭ ആ ലാഭത്തിന്റെ ഇത്ര ശതമാനമേ ഷെയർ ആയിട്ട് കിട്ടൂ.
മനസ്സിലായില്ല.
നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ആ കമ്പനിയുടെ നടപടിക്രമങ്ങൾ നിയമാനുസരണം നടക്കണം.
കൈക്കൂലിയുടെ ഷെയർ ആർക്കൊക്കെ പോകുന്നു എന്ന് അന്വേഷിക്കണ്ടേ ശ്രീ അനിൽകുമാർ?
ആ നിയമാനുസരണം അല്ലാത്ത കാര്യം വന്നാൽ എന്ത് സംഭവിക്കണം? തെറ്റായ കാര്യങ്ങൾ വന്നാൽ പറയട്ടെ, ഞാനൊന്ന് പറയട്ടെ, നിങ്ങൾ നിങ്ങൾ ഞാൻ പറയാൻ സമ്മതിക്കില്ലല്ലോ.
എന്നിട്ട് ഇപ്പോഴും ഈ കൈക്കൂലി കൊടുത്ത, ഈ കള്ളപ്പണ ഇടപാട് നടത്തിയ ഈ കമ്പനിയിൽ പൊതുജനത്തിന്റെ പണം ഉപയോഗിച്ച് ഷെയർ വെച്ചുകൊണ്ടിരിക്കുകയാണ്, ഒരു പ്രശ്നവുമില്ല.
ഞാൻ പറയ ഞാൻ പറയട്ടെ. മനസ്സിലാക്കേണ്ടത് സി എം ആർ എൽ എന്ന് പറയുന്ന കമ്പനി സ്വകാര്യ കമ്പനിയാണ്.
കെ എം ആർ എൽ എന്ന് പറയുന്ന കമ്പനി പൊതുമേഖലാ കമ്പനിയാണ്. സി എം ആർ എൽ നടത്തുന്ന ബിസിനസ് പോലെ K M R L business നടത്തുന്നുണ്ട്. പിണറായി വിജയൻ മുഖ്യമന്ത്രിയാകുമ്പോൾ കെ എം ആർ എൽ ലാഭം, ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയാകുമ്പോൾ കെ എം ആർ എൽ നഷ്ടം, പൊതുമേഖല നഷ്ടം.
ആഗ്രഹം കൊള്ളാം. എല്ലാം എന്റെ തലയെ കെട്ടിവെച്ചിട്ട് വെളുപ്പിനെ മുങ്ങാനുള്ള പരിപാടിയായിരുന്നല്ലേ?
ഏ, ഞാൻ അളിയനൊന്ന് ഏപ്രിൽ ഫൂളാക്കിയതല്ലേ. ആയില്ല.
ഈ സെപ്റ്റംബറിലോ?
ഞങ്ങൾ പ്രവർത്തിക്കുമ്പോൾ പൊതുമേഖല ലാഭത്തിലാണേ. അപ്പൊ ഞങ്ങൾ പ്രവർത്തിക്കുന്ന പൊതുമേഖല ലാഭത്തിലാക്കാൻ ഞങ്ങൾക്കറിയാം.
താങ്കൾ എന്താണ് പറയുന്നതെന്ന് താങ്കൾക്കോ ഈ കേട്ടുകൊണ്ടിരിക്കുന്ന ആളുകൾക്കോ മനസ്സിലാവുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല.
ആ ഞങ്ങളോട് എന്താ ചോദിക്കുന്നത്? ഷെയർ ഹോൾഡർമാരായി പ്രവർത്തിക്കുമ്പോൾ ഷെയർ ഹോൾഡറിന് കിട്ടേണ്ട ആനുകൂല്യം സംബന്ധിച്ച് ഞങ്ങളുടെ തല ഉത്തരവാദിത്വം എന്തിന്?
ഞാൻ ചോദിച്ചത് K S I D C എന്ന പൊതുമേഖലാ സ്ഥാപനം ഈ കള്ള കമ്പനിയിൽ നിക്ഷേപം നടത്തിയിട്ട് ഷെയർ ഹോൾഡേഴ്സിനെ വഞ്ചിച്ച കമ്പനിയിൽ ഇപ്പോഴും നിക്ഷേപം തുടരുന്നത് എന്തുകൊണ്ട്?
കെ എസ് I D സിക്ക് ഇടപെടൽ ശേഷിയില്ല. പിന്നെ നിങ്ങൾ പറഞ്ഞ കാര്യം എന്താണ്?
ഈ നടന്ന കള്ളപ്പണ ഇടപാടിനെ കുറിച്ച് എന്തെങ്കിലും അന്വേഷണം നടത്തിയോ എന്നുള്ളതാണ്. താങ്കൾ അതിന് എന്തൊക്കെയാണ് പറയുന്നത്? ഞാൻ തിരിച്ചു വരാം ഇടവേള കഴിഞ്ഞ്. താങ്കൾ ദയവായി ഒന്ന് ശാന്തമായി ചിന്തിക്കൂ. ചോദിച്ച ചോദ്യം എന്താണ്, താങ്കൾ എന്താണ് കേട്ടത് എന്നുള്ളത്.
ഇതാ നിന്റെ കുഴപ്പം, കുഞ്ഞു പിള്ളേരെ സ്വഭാവ ഉള്ളാന്തീട്ടാ.
നിങ്ങളെ പിണറായി വിജയനെ ചൂടാൻ തീരുമാനിച്ചല്ലേ? കമല ഇന്റർനാഷണൽ ഉണ്ടാക്കിയതല്ലേ? ഇതൊന്നും നടന്നില്ലല്ലോ. ഞങ്ങളുടെ നല്ല ആത്മവിശ്വാസത്തിലാണ്. ഇതടക്കം ഞങ്ങൾ ജനങ്ങളെ ബോധ്യപ്പെടുത്തും. ജനങ്ങളോട് ഞങ്ങൾ കാര്യങ്ങൾ പറയും.
അനിൽകുമാർ അത്രയും പറഞ്ഞതുകൊണ്ട് ഞാൻ ചോദിക്കാം, താങ്കൾ എന്തായാലും കെ എസ് I
ചോദ്യത്തിന് ഉത്തരമുണ്ടെങ്കിൽ
ഒരു സംശയവും കാര്യത്തിൽ വേണ്ട.
D സിനെ കുറിച്ച് ഒഴിഞ്ഞു മാറുകയാണെന്ന് മനസ്സിലായി.
പറയും സഖാവേ.
ഇക്കാര്യത്തിൽ കേന്ദ്ര സർക്കാരും
പ്രസക്തമായ ചോദ്യങ്ങൾക്ക് ഉത്തരം വല്ലതുമുണ്ടോ?
ഈ പിണറായി വിജയന്റെ സ്വത്തുവകകളെ കുറിച്ചൊക്കെ പറയുമ്പോൾ ശ്രീ അനിൽകുമാർ ശ്രീ അനിൽകുമാർ ഞാൻ മനസ്സിലാക്കുന്നത് സി പി ഐ എം പാർട്ടിയുടെ നിയമപ്രകാരം സി പി എം പാർട്ടി അംഗങ്ങളും അംഗങ്ങൾ അവരുടെ ബന്ധുക്കളടക്കമുള്ളവരുടെ സ്വത്തുവകകളും നിക്ഷേപങ്ങളും സംബന്ധിച്ച കണക്കുകൾ പാർട്ടിക്ക് ബോധ്യപ്പെടുത്തിയിരിക്കണമെന്നുള്ളതാണ്.
കേരളത്തിലെ പ്രതിപക്ഷവും കൂട്ടുനിൽക്കുകയാണ്. കൃത്യമായി
വീണ വിജയന്റെ ഈ തരത്തിലുള്ള സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ച് പിണറായി വിജയൻ എല്ലാ വിവരങ്ങളും പാർട്ടിക്ക് മുന്നിൽ വെളിപ്പെടുത്തിയിട്ടുണ്ടോ?
ഈ ഭരണം കയ്യിലുള്ളപ്പോഴേ പാർട്ടിയെ വളർത്താൻ പറ്റൂ, അല്ലാതെ ഭരണം പോയിട്ട് പിന്നെ പറഞ്ഞിട്ട് ഫലമില്ല.
അത് ശരിയാ. പാർട്ടി വളർത്തലും അച്ചടക്കം കൂടി ഒരുമിച്ച് പറഞ്ഞാൽ എന്താ ചെയ്യാ? അതെ,
അതാണ് പ്രശ്നം. പാർട്ടി എന്നൊക്കെ പറഞ്ഞാൽ കുറച്ച് അച്ചടക്കമൊക്കെ വേണം.
പാർട്ടിയിലെ എല്ലാ അംഗങ്ങളും അവരുടെയും കുടുംബാംഗങ്ങളുടെയും സ്വത്ത് വിവരങ്ങൾ പാർട്ടിക്ക് എഴുതിത്തരും. എല്ലാ കൊല്ലവും എഴുതിത്തരും. അവർ നടത്തുന്ന ബിസിനസ് ഉണ്ടെങ്കിൽ ബിസിനസ് ഉണ്ടെന്ന് എഴുതിത്തരും. ആ ബിസിനസിന്റെ ദൈനംദിന നടപടിക്രമങ്ങൾ പാർട്ടിയിൽ പരിശോധിക്കുന്നതിലില്ല. അതിന് കാരണം എന്താണ്? നിങ്ങളുടെ കൂട്ട് നിങ്ങളുടെ പാർട്ടി മെമ്പർഷിപ്പ് ഉള്ള ഒരാൾ, അയാളുടെ മകനോ മകളോ ഭാര്യയോ ഭർത്താവോ ആരെങ്കിലും ഒരാൾ ഒരു ബിസിനസ് ചെയ്താൽ ആ ബിസിനസിന്റെ അടിയാധാരം മുഴുവൻ കണക്കും പാർട്ടി കമ്മിറ്റിക്ക് തരണോ?
വെറുതെ ഇങ്ങനെ ബിസിനസ് ഉണ്ട് എന്ന് തന്നാൽ മതി. എന്ത് ബിസിനസ് ആണെന്നോ എങ്ങനെയുള്ള ബിസിനസ് ആണെന്നോ ആരുടെയൊക്കെ കയ്യിൽ നിന്ന് സേവനം നൽകിയോ നൽകാതെയോ പണം കൈപ്പറ്റുന്നുണ്ടെന്നോ ഇതൊന്നും പാർട്ടിക്ക് അറിയേണ്ടതില്ല.
അത് എവിടുത്തെ നിയമമാണ്? പാർട്ടി ആകെ ആവശ്യപ്പെടുന്നത് എന്താണ്? നിങ്ങളുടെ സ്വത്ത് എത്രയാ? നിങ്ങളുടെ സ്വത്തിൽ
അങ്ങനെയാണോ ശ്രീ അനിൽകുമാർ?
ആ
നിങ്ങളെന്താ ഒരുമാതിരി കള്ളന്മാരെ ചോദ്യം ചെയ്യുന്ന പോലെ?
ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് വേണ്ടി നിങ്ങളൊരു പത്ത് മിനിറ്റ് ബുദ്ധിമുട്ടണമെന്ന്. പ്ലീസ്.
ബിസിനസ് ഉണ്ടെന്ന് മാത്രം പറഞ്ഞാൽ മതി അല്ലെ? എന്ത് ബിസിനസ് എന്നുള്ളത് അറിയേണ്ട കാര്യമില്ല.
ആ അവിടെയാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം. കമ്പനി നമ്മ ആ അത് അത് തന്നെയാണ് ബിസിനസ് എന്ന് പറയുന്നത്. ഈ രാജ്യത്ത് നിയമാനുസരണം അംഗീകരിക്കുന്ന ബിസിനസ്സുകളാണല്ലോ. നിയമപ്രകാരമുള്ള ബിസിനസ്സേ വീണ വിജയൻ നടത്തിയിട്ടുള്ളൂ. അവർ ടാക്സ് അടച്ചിട്ടുണ്ട്, നിയമാനുസരണം കരാറുണ്ടാക്കിയിട്ടുണ്ട്, കമ്പനി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
ഇത് നിയമവിരുദ്ധമായ ബിസിനസ്സാണ്, ഇത് കള്ളപ്പണം വെളുപ്പിക്കലാണ്.
നിയമവിരുദ്ധമായ കാര്യങ്ങളുണ്ടെങ്കിൽ അവർ ഉത്തരം പറയുന്നേ. ആ പടക്കം പൊട്ടില്ല, ആ പടക്കം കേരളത്തിൽ പൊട്ടില്ല. അതൊക്കെ ഞങ്ങൾക്കറിയാം, സി പി എമ്മിനറിയാം.
ഞാൻ എന്ത് പറയാനാ?
ഓക്കെ, വർഷം പാർട്ടിക്ക് ഞാൻ മനസ്സിലാക്കുന്നത് നിങ്ങളുടെ പാർട്ടിയിൽ അങ്ങനെ വെളിപ്പെടുത്തണമെന്നുള്ളതാണ്.
എട്ട് നിലയെ പോട്ടെ, എട്ട് നിലയിലെ പടക്കം.
ആ തരത്തിലുള്ള വെളിപ്പെടുത്തലുകൾ പിണറായി വിജയൻ നടത്തിയിട്ടുണ്ടോ? ആ കാര്യത്തിൽ പാർട്ടിക്ക് വ്യക്തതയുണ്ടോ? ഇപ്പോഴും ഏറ്റവും കുറഞ്ഞത് വീണ വിജയനും അവരുടെ കമ്പനിയും സി എം ആറിൽ നിന്ന് കൊടുത്ത സേവനം എന്താണെന്നെങ്കിലും പാർട്ടിക്ക് മനസ്സിലായിട്ടുണ്ടോ?
വീണ വിജയന്റെ കമ്പനി സി എം ആറിലുമായിട്ട് നടത്തിയിട്ടുള്ള ബിസിനസ്സിൽ ആ രണ്ട് കമ്പനികളും തമ്മിൽ ഒരു കരാറുണ്ടെന്നാണ് ഞങ്ങളുടെ ധാരണ. അപ്പോ സി എം ആറിൽ നടത്തുന്ന ബിസിനസിന്റെ ഉള്ളടക്കം എങ്ങനെയാണെന്ന് മറ്റൊരാൾ അറിയാതിരിക്കാൻ എന്ത് വേണം?
അവർ വ്യാപാര ഇടപാടുണ്ടാക്കുമ്പോൾ ഞങ്ങളുടെ വ്യാപാര ഇടപാടും നിങ്ങളുമായിട്ട് ബന്ധമുണ്ടാകുമ്പോൾ നോൺ ഡിസ്ക്ലോസർ ക്ലോസ് പറയും. എന്ന് പറഞ്ഞാല് നമ്മൾ രണ്ടു കൂട്ടരും ഇടപാടിന്റെ സ്വഭാവം പുറത്തു പറയാൻ പാടില്ല. ഇങ്ങനെയാണ് കമ്പനികൾ ഉണ്ടാക്കുന്നത്, ബന്ധങ്ങൾ.
മാമച്ചനിത് എവിടുന്ന് കിട്ടിയതാ?
വിവരാവകാശം.
രാജ്യത്തെ എല്ലാ കമ്പനികൾക്കും അങ്ങനെ പുറത്തു പറയാൻ പറ്റാത്ത ഇടപാടുകൾ നടത്താൻ അനുവദിച്ചു കൊടുത്താൽ എന്തായിരിക്കും?
പുറത്തു പറയാൻ
എന്തെല്ലാം ഇടപാടുകൾ ഈ രാജ്യത്ത് നടക്കുമല്ലേ ശ്രീ അനിൽകുമാർ?
അത് പ്രകാരം ഒരു കമ്പനി പ്രവർത്തിക്കുന്നു. ഞങ്ങൾ അറിയേണ്ടത് നിയമവിരുദ്ധമായ കാര്യങ്ങളുണ്ടെങ്കിൽ അവർ വ്യക്തിപരമായി കൈകാര്യം ചെയ്യും. അതാണ് ഞങ്ങളുടെ ധാരണ.
എഗ്രിമെന്റ് എന്ത് ചെയ്യുന്നു ചോദിച്ചിട്ട്
രണ്ടുപേർ തമ്മിൽ എന്തെങ്കിലും ഒരു കരാർ ഉണ്ടാക്കി വെച്ചിട്ട് ആ കരാറിന്റെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ടോ ശ്രീ അനിൽകുമാർ?
രണ്ട് വ്യക്തികൾ തമ്മിൽ കരാറുണ്ടെങ്കിൽ ആ കരാറിനകത്ത് വെളിപ്പെടുത്താൻ പാടില്ല എന്ന്
താങ്കളെങ്കിലും കണ്ടിട്ടുണ്ടോ?
സി എം ആർ എൽ തമ്മിലുള്ള
കുറ്റം ചെയ്തു.
ആ കരാറിന്റെ ഡീറ്റെയിൽസ്
എഗ്രിമെന്റ് എവിടെയെന്ന് ആർ ഒ സി ചോദിച്ചിട്ട് കൊടുക്കാത്ത എന്താ?
എനിക്ക് കാണാൻ അവകാശമില്ല, എനിക്ക് കാണാൻ അവകാശമില്ല. വെളിപ്പെടുത്താൻ പാടില്ലാത്ത ഞാൻ കാണുമോ?
അന്വേഷണ ഏജൻസികൾക്കോ അപ്പെക്സ് ബോഡികൾക്കോ
ആർ ഒ സിക്ക് കൊടുക്കാത്ത എന്തായിരിക്കും? ആർ ഒ സിക്ക് കൊടുക്കാത്ത എന്തായിരിക്കും?
വെളിപ്പെടുത്താനാകാത്ത ഞാൻ കാണുമോ?
അന്വേഷണ ഏജൻസികൾക്കും അപ്പെക്സ് ബോഡികൾക്കും ഒക്കെ അത് കൊടുക്കേണ്ടി വരും.
വെളിപ്പെടുത്താൻ പറ്റുന്നതേ കാണാൻ പറ്റൂ.
താങ്കൾ കാണണ്ട. ആർ ഒ സി കാണാത്തത് എന്തുകൊണ്ടാണ്?
ആർ ഒ സിക്ക് കൊടുക്കാൻ നിയമമില്ല, ആർ ഒ സിക്ക് കൊടുക്കാൻ നിയമമില്ല.
അവരെ കാണിക്കാത്ത എന്തായിരിക്കും?
കാരണം എന്താണ്? രണ്ട് കമ്പനികൾ തമ്മിൽ നോൺ ഡിസ്ക്ലോസർ ക്ലോസ് ഉള്ള ആർ ഒ സിക്ക് കൊടുക്കാൻ നിയമമില്ല. നിയമമില്ലാത്ത കാര്യം ചെയ്യാൻ പറ്റുമോ?
അവനിതെങ്ങനെ അറിഞ്ഞു?
എന്തോ ഒരു വിവരാവകാശം എന്നൊക്കെയാ പറഞ്ഞത്.
ചുമ്മാ തന്റെ നാട് നന്നാവത്തത്. ഓരോരോ നിയമങ്ങൾ.
സത്യത്തിൽ ഇപ്പോൾ ഈ ചർച്ച കഴിയുമ്പോൾ എനിക്ക് മനസ്സിലാവാത്തത് ഈ ആർ ഒ സി എന്ന് പറയുന്ന സ്ഥാപനത്തിന്റെ റോൾ എന്താണ് എന്നുള്ളതാണ്. അത് സംബന്ധിച്ച് സി പി എമ്മിന് വ്യക്തത ഇല്ലാതായിരിക്കുന്നു. നേരത്തെ ആദായ നികുതി ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന് ഒരു റോളും ഇല്ല എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ആർ ഒ സിക്കും ഒരു റോളും ഇല്ല എന്ന് പറയുന്നു. നാളെ സി ബി ഐക്കും ഇ ഡിക്കും ഒന്നും ഒരു റോളുമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രാജ്യത്തെ എല്ലാ ഇടപാടുകളും സുതാര്യമായി നടക്കും. താങ്കൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ രണ്ടുപേർ തമ്മിൽ എന്തെങ്കിലും ഒരു കരാർ ഉണ്ടാക്കിയിട്ട് ഇഷ്ടംപോലെ ഇടപാടുകൾ ഇങ്ങനെ നടത്തിക്കൊണ്ടേയിരിക്കാം. പൊതുജനം ഇതെല്ലാം കണ്ട് വിഡ്ഢികളെ പോലെ കാത്തിരിക്കുമെന്ന് രാഷ്ട്രീയക്കാർക്ക് പ്രതീക്ഷിക്കുകയുമാവും.
ഇത് കാണിച്ചെന്നെ വരട്ടാൻ നോക്ക. തല പോകുന്ന കാര്യമൊന്നും അല്ലല്ലോ.
ഓ, തലയൊന്നും പോവുകയല്ല, പക്ഷെ ഈ പ്രസിഡന്റ് പണി അങ്ങ് പോകും.